കൈക്കൂലി വാങ്ങുന്നത് തെറ്റാണോ? കൈക്കൂലി വാങ്ങുന്നത് ഒരു തെറ്റ് തന്നെയാണ്. അതൊരു പബ്ലിക് സെർവൻ്റ് ആണ് ചെയ്യുന്നതെങ്കിലോ? ഇന്ന് നമ്മുടെ LawQuest ഇൻ്റെ ടോപ്പിക്ക് ഒരു പബ്ലിക് സെർവൻറ്റ് കൈക്കൂലി വാങ്ങുമ്പോൾ അതിനുള്ള ശിക്ഷാ നടപടിയെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു ഔദ്യോഗിക പ്രവൃത്തി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഔദ്യോഗികമായ കൃത്യനിർവഹണം ചെയ്യുന്ന സമയത്തോ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരാൾക്ക് ഫേവറായിട്ട് ചെയ്തു കൊടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളോ മറ്റു കാര്യങ്ങളോ സ്വീകരിച്ച്, അല്ലെങ്കിൽ അത് ഡിമാൻഡ് ചെയ്യുകയോ ഡിമാൻഡ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നതിനാണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം അത് കുറ്റകരമാണ്. വളരെ സിംപ്ലി പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സർക്കാർ ജോലിയിലിരിക്കുന്ന ഒരാൾ കൈക്കൂലി വാങ്ങുക, അതാണ് ഈ ആക്റ്റിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. This act dedicated law aimed at preventing and punishing corruption among public servants. Public സെർവൻസിൻ്റെ ഇടയിലുള്ള കറപ്ഷനും അഴിമതിയും മറ്റു കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യുവാനും അതിനുള്ള ശിക്ഷ കൊടുക്കാനുമാണ് ഈ ഒരു ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. It deal with offences such as accepting or offering bribe, misuse of official position, possession of disproportionate asset and bribery by commercial organisation. കൈക്കൂലി വാങ്ങുകയോ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥാനം ദുരുപയോഗം ചെയ്യുക, ആനുപാതികമല്ലാത്ത സ്വത്ത് കൈവശം വെക്കുക, വാണിജ്യ സ്ഥാപനങ്ങളിൽ കൈക്കൂലി നൽകുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളെ പറ്റിയിട്ടൊക്കെ തന്നെ ഈ ഒരു ആക്റ്റിൽ പറയുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ളൊരു ഒഫൻസ് കമ്മിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ പണിഷ്മെൻറ്റ് കിട്ടാവുന്ന ഒന്നാണ്. Purpose of the act: to prevent corruption and to punish public servant who misuse their position for personal gain. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരാൾ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അത് ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ട് പ്രധാനമായും കൊണ്ടുവന്നിരിക്കുന്നത്. Any kind of money, gift, reward, favour, service, benefit taken or given to influence a public servant's official action. അതായത് ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പോൾ ബ്രൈബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള മണി ആയിക്കോട്ടെ, ഗിഫ്റ്റ് ആയിക്കോട്ടെ, റിവാർഡ് ആയിക്കോട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള ഫേവർ ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്നതിനെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം എന്തെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഡിമാൻഡ് ചെയ്യുകയോ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന എന്ത് തരത്തിലുള്ള കാര്യങ്ങളും ബ്രൈബറി ആയിട്ട് കണക്കാക്കും. ഇത് സെക്ഷൻ സെവനിലാണ് പറയുന്നത്. Taking bribe by a public servant. Any public servant who obtain, accept or attempt to obtain from any person an undue advantage with the intention to perform or cause performance of a public duty improperly or dishonestly, or to forbear or cause forbearance to perform such a duty either by himself or by another public servant. Obtain or accept or attempt to obtain an undue advantages from any person as a reward for the improper or dishonest performance of a public duty, or forbearing to perform such a duty either by himself or another public servant. ഏതെങ്കിലും ഒരു പബ്ലിക് സർവൻ്റ് ആയിരിക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒഫീഷ്യൽ ഡ്യൂട്ടി ചെയ്യുന്നതിന് അക്സെപ്റ്റ് ചെയ്യുകയോ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അൺഡ്യൂ അഡ്വാൻറ്റേജസ് ഒരു റിവാർഡായിട്ട് ചോദിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നതെല്ലാം തന്നെ ഈ സെക്ഷൻ സെവൻ്റെ ആംബിറ്റിൽ വരുന്നതാണ്. സെക്ഷൻ സെവൻ പ്രകാരം അത് ഒഫൻസാണ്. ഇനി പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടും ഭാരതീയ ന്യായ സംഹിതയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. ഭാരതീയ ന്യായ സംഹിത ന്യൂലി ഇൻട്രൊഡ്യൂസ്ഡ് ആണ്. അതിൽ ബ്രൈബറി എന്താണ്, ബ്രൈബറി പബ്ലിക് സർവൻസുമായി ബന്ധപ്പെട്ട ബ്രൈബറിയെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പബ്ലിക് സർവൻറ്റുമായി ബന്ധപ്പെട്ട ബ്രൈബറി റിലേറ്റഡ് എല്ലാ ഒഫൻസുകളും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലാണ് പറയുന്നത്. ഇനി ഭാരതീയ ന്യായ സംഹിതയിൽ ഇലക്ഷൻ റിലേറ്റഡ് ബ്രൈബറിയെ പറ്റി സെക്ഷൻ വൺ സെവൻറ്റി ത്രീയിൽ പറയുന്നുണ്ട്. Thank you for watching LawQwest.